കിളിയേ ദിക്ർ പാടി കിളിയേ, സുബഹിക്ക് മിനാരത്തിൽ വലം വെച്ച് പറക്കുന്ന ദിക്ർ പാടി കിളിയേ നീ നില്ലേ, നിലമേലാപ്പിട്ടോരാകാശത്തിൻ്റെ അപ്പുറത്തെ സുവർഗത്തിൻ അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ, അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ.
എനിക്ക് മീനാറുത്തി വലം വെച്ച് പറക്കുന്ന ദിക്കറുപാടി കിളിയെ നീ നില്ലേ, മീനാറിക്കിനകത്തിനപ്പുറത്തെ കാണുന്നുണ്ടോ എന്നുണ്ടോ നെല്ലേ, നിങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ.
ഇപ്പൊ നാണി, നമ്മളിപ്പോ ഇന്ന് എല്ലാവരും നല്ല കുളിച്ച് തുണിപ്പൊക്കെ മാറ്റി ഇൻട്രസ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോണ അറിയോ?
ഓ
അറിയോ?
എങ്ങ് പറയും.
ഞങ്ങളോട് ആ സംഗതി പറഞ്ഞിട്ടില്ല.
അതെ അതെ.
ഞാൻ നിങ്ങളെ കൊണ്ടുപോണത് നമ്മൾ 2-3 ദിവസം അപ്പുറം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു.
ആ ആ ആ ആ നമ്മള് ചേച്ചിൻ്റെ കടുങ്ങല്ലൂർ ചേച്ചിൻ്റെ അടിപൊളി സൂപ്പർ വീഡിയോ, നല്ല വീഡിയോ, നല്ല വീഡിയോ, ഉഷാർ ഉഷാർ.
ആ ചേച്ചിൻ്റെ, ആ കടുങ്ങല്ലൂരത്തെ ആ ചേച്ചിൻ്റെ ആ നല്ലൊരു പാട്ടൊക്കെ പാടി കുട്ടികളെ താരാട്ട് പാട്ടൊക്കെ പാടി ഉറക്കണേ.
ആ നല്ല നല്ല പാട്ടാണ്. ഒരുപാട് നമ്മളെ കുട്ടിക്കാലം ഒരുപാട് ഓർമ്മ, കുട്ടിക്കാലത്ത് ഓർമ്മ വന്നതാണ്.
ആ അതെ അതെ അതെ.
അതെ, നല്ലൊരു
അപ്പോൾ ആ ചേച്ചിനെ കാണാൻ നമ്മൾ പോകുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് കുറച്ച് പ്രവാസികളെ സുഹൃത്തുക്കൾ, അവർക്ക് നാട്ടിലൊരു പിന്നെ പാട്ടുകൂട്ടുണ്ട്, നിങ്ങൾക്ക് അറിയേണ്ട പേര് സ്വീറ്റ് സിംഗേഴ്സ്.
സ്വീറ്റ് സിംഗേഴ്സ് കടുങ്ങല്ലൂർ
അവരും കൂടിയിട്ട് ചേച്ചിക്ക് ചെറിയൊരു സഹായം, ചേച്ചിയുടെ ഒരു സന്തോഷത്തിന്.
സ്നേഹഭാരം.
അപ്പോൾ എന്താണ് ഏതാണെന്ന് നമ്മളിപ്പോൾ പറയണില്ല. അപ്പോൾ ചേച്ചിക്ക് നമ്മൾ കൈമാറാൻ പോവാണ്. അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിലേക്ക് നമ്മൾ നേരെ നേരെ പോണത്.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
അപ്പോൾ നിങ്ങളിപ്പോൾ ചേച്ചീൻ്റെ വീട് കണ്ടിട്ടുണ്ടാവില്ല.
കണ്ടിട്ടില്ല കണ്ടില്ല.
ഞാനിതിൻ്റെ മുന്നേ പോയി ചേച്ചീൻ്റെ വീടൊക്കെ കണ്ട. അപ്പോൾ ചേച്ചിനോട് പോയി കണ്ടിട്ട് ചേച്ചീൻ്റെ കുറച്ച് പിന്നെ വിശേഷങ്ങളൊക്കെ അറിയുക, ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടിപ്പിക്കുക.
വിശേഷങ്ങളൊക്കെ കൊണ്ടുവരാം, പാടിപ്പിക്കാം.
അപ്പോൾ ചേച്ചിക്ക് ഒരു സന്തോഷം കൂടി കൊടുക്കുക.
അതെ
കാരണം ഏകദേശം ഒരു വയസ്സ് 75ഓളം അടുത്തിട്ടുണ്ട് ചേച്ചിക്ക്. ഇപ്പോഴും വളരെ ഊർജ്ജസ്വലമായിട്ട് നടക്കുന്നൊരു ചേച്ചിയാണ്. ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിലും പിന്നെ പാട്ട് എന്ന് പറഞ്ഞാൽ ജീവന് തുല്യം സ്നേഹിക്കുന്നൊരു ചേച്ചിയാണ്.
ജീവനാണല്ലേ? അതെ അതെ.
അപ്പോൾ നമ്മൾ ഇനി നേരം വൈകണ്ട, നേരെ നമ്മൾ ചേച്ചിൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ ഉദ്ദേശ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുക അല്ലേ? പോലെ നമ്മൾ.
ഓ പോ ഓ
അപ്പോൾ നാണി, ഇതാണ് ചേച്ചിൻ്റെ വീട്.
ആ ചേച്ചിൻ്റെ നമ്മളെ ആ ആ
അപ്പോൾ ചേച്ചിൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ചേച്ചിൻ്റെ വീട് നമ്മൾ മുകളിൽ നിന്ന് ഇപ്പോൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വന്നു.
അതെ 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 അതെ.
അപ്പം ചേച്ചി അവിടെ ഉണ്ടാവും.
കാണാം.
ചേച്ചിയോട് നേരത്തെ പറഞ്ഞു ഞങ്ങളിങ്ങനെ രണ്ടാളായിട്ട് വരുന്നുണ്ട് നിങ്ങളെ കാണാൻ.
ആ ആ ആ ആ ആ
സംഗതി എന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഇനി നേരെ പോയി നോക്കല്ലേ?
ഓ പോവാം.
ചേച്ചിക്ക് ആ സന്തോഷം ഒന്ന് കൊടുക്കണല്ലോ നമ്മളെ. അപ്പോൾ ചേച്ചിയോട് അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കണ്ടോ.
അങ്ങനെ പോണു. അതന്നെ. എന്റെ ഞാൻ ഇതൊക്കെ എൻ്റെ കുട്ടികളാണല്ലോ.
ഞങ്ങൾ ഉള്ളിക്കട വരാം കേട്ടോ.
ആ ഓ, ഇതൊക്കെ ഞാൻ വന്നാലെ കുട്ടികളുണ്ടായ കുട്ടികളല്ലേ.
ആ എന്താ പാട്? ഇന്നിപ്പോ നമ്മൾ വരും പറഞ്ഞപ്പോ ഉഷാറായിണല്ലോ.
ആ അത് പറഞ്ഞിട്ടല്ല, ആ ഉണ്ടായിക്കൊണ്ട് ഇപ്പൊ അങ്ങനെ ഇങ്ങനെ നിൽക്കാന്നല്ലോ.
ഇതിങ്ങനെ നല്ല അടിപൊളിയായിട്ട് സാരിയൊക്കെ മാറ്റി ഉഷാറായി നിൽക്കുന്നുണ്ട്.
ആ ആ ആ നല്ല ആ ഉം ഉം ആ ആ ആ ആ ആ
എന്തിനാ പോന്നറിയോ? നമ്മളന്നൊരു വീഡിയോ ചെയ്തില്ലഞ്ഞോ 2-3 ദിവസം അപ്പുറങ്ങളെ ഒരു പാട്ടൊക്കെ പാടി ഇങ്ങനെ. ഇത് കണ്ടുകാട്ട് നമ്മളെ നാട്ടിലെ കുറച്ച് കുട്ടികളുണ്ട്, ഓലിപ്പോൾ ഗൾഫിലും ജോലി ചെയ്യുന്നുണ്ട്.
ആ ആയിക്കോട്ടെ.
അപ്പോൾ ഓല് ഇങ്ങക്ക് ചെറിയൊരു സഹായം തന്നേച്ചേ, അത് നിങ്ങൾക്ക്
ഉം
സന്തോഷത്തിന് സ്നേഹഭാരം
തരാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്.
ഉം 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 ഉം
അവർക്ക് ഇവിടെ ഇപ്പോൾ നാട്ടിലൊരു പാട്ടുകൂട്ടുണ്ട്,
നിങ്ങളെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്
ഉം
സ്വീറ്റ് സിംഗേഴ്സ് കടുങ്ങല്ലൂർ എന്നാണ് പുതുതായിട്ട് ഇപ്പോൾ തുടങ്ങുകയാണ് അവർ.
കടുങ്ങല്ലൂർ.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് അല്ലേ പുതുതായിട്ട് തുടങ്ങല്ലേ, പുതുതായിട്ട് തുടക്കം കുറിക്കുകയാണ്.
അതെ അതെ അതെ. നേരത്തുള്ള
അപ്പോൾ അതിൽ പേരൊന്നും എടുത്ത് പറയണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ആ അതന്നെ.
അപ്പോൾ ഓല് കുറച്ച് ചെറിയ സഹായം തന്നെ നിങ്ങൾക്ക് കൈമാറാനേ വന്നത്.
ഉം
അപ്പോൾ എന്താ ഇന്ന് നമുക്ക് അത് കൈമാറും വേണം, നല്ലൊരു അടിപൊളി ഒന്ന് രണ്ട് പാട്ട് പാടും വേണം.
ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാണ്.
ഉം നിച്ചുള്ള ഞാൻ പാടും.
നിങ്ങൾക്ക്
ഓ, ആയിക്കോട്ടെ.
അതിന് അങ്ങനെയല്ല, എനിക്ക് ഇപ്പൊ ഒന്നും തിരിയണില്ല,
അരണ പാടിയത്?
ആ ആ ആ, അതെ അതെ
മനസ്സിൽ നിൽക്കൂലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, മാപ്പിള പാട്ടൊക്കെ എനിക്ക് നല്ല ഇഷ്ടം.
ആയിക്കോട്ടെ, അരണ പാടിയാൽ മതി നമുക്ക്.
അതെ അല്ലേ?
കേപ്പൂറ് പാടണമൊക്കെ ഞാൻ കേട്ട് പഠിച്ചിരുന്നു.
ആ അതന്നെ അതന്നെ.
പക്ഷെ അതൊന്നും മനസ്സിൽ വരുന്നില്ല, തലയും പാലും ഒന്നും പിടിയില്ല.
ഇതൊക്കെ തുടങ്ങി തരണ്ട, അപ്പം നിങ്ങൾ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും.
ആ.
അപ്പൊ എന്തായാലും എന്താ അറിയോ നമുക്ക് പിന്നെ അപ്പൊ ഇത് സംഭവം ഇതാണ്, ആ ഒരു ചെറിയ സഹായം നിങ്ങൾക്ക് കൈമാറുക കേട്ടോ.
ഉം. ആ, ആയിക്കോട്ടെ. ഉം.
അപ്പൊ ചേച്ചി, ഞങ്ങൾ വന്നതിലും സന്തോഷമുണ്ടോ?
ഓ. ആ, നിങ്ങൾ വന്ന് വളരെ വളരെ സന്തോഷായി.
എന്താ ചെറിയ അറിയോ അവിടെ നോക്കിയാ ഏ ആ
നമുക്കതിലാ സന്തോഷം ഇല്ലേ? നമുക്കതിലാ സന്തോഷം,
ഇപ്പളായിട്ടല്ല, പോലെ തന്നിണ് പറഞ്ഞിട്ടല്ല, അല്ലെങ്കിലും സന്തോഷ.
ആ തന്നെ.
ആ,
സന്തോഷം.
ഏ
അതുകൊണ്ടൊക്കെ ഇല്ല, അതൊന്നും വേണ്ടില്ലേന്നു. അതല്ല, അല്ലെങ്കിൽ നിങ്ങളൊക്കെ വന്ന് എന്തെങ്കിലും പറയാൻ പറഞ്ഞാൽ എനിക്ക് നിച്ചമുള്ള ഞാൻ പറയും. എനിക്കെൻ്റെ കുട്ടികൾ ആ എന്നെ സന്തോഷം, നിങ്ങൾ ഒക്കെ സന്തോഷത്തിലുള്ള ആൾക്കാരല്ലേ.
ആ അതിപ്പോ ആ കുട്ടികളൊരു സന്തോഷം ചെയ്തല്ലേ. ആ
ഈ ഇന്നാൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന അറിയോ ചോദിച്ചപ്പോൾ അറിയാതെ കുഞ്ഞിപ്പല്ലേ, വളരെ സന്തോഷമാണ് നിങ്ങളൊക്കെ വരുന്നത്.
അപ്പേ നമ്മളിപ്പോ എന്തായാലും ഇപ്പൊ ആ കുട്ടികളിപ്പോ നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ചെറിയ സഹായമൊക്കെ തന്ന് ഇനി അവർ തുടങ്ങാൻ ഉദ്ദേശിച്ച ഒരു പാട്ടുകൂട്ടാണിത്.
ഇവിടെ നിന്ന് കണ്ടല്ലോ. ആ
ഇതിന് മുന്നേ ഉണ്ട് അവർ പാട്ടും പാടിയൊക്കെ നടക്കുന്ന ആൾക്കാരാണ് നാട്ടിൽ, വളരെ സജീവമായിട്ട് നടക്കുന്ന ആൾക്കാരാ.
ആ ആ
കുറെ പിന്നെ കലാവാസനയിലെ കുട്ടികളൊക്കെ അതിലുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ അവരെ ഉയർത്തിക്കൊണ്ടുവരണം, അവർ ഉഷാറാട്ടെ അല്ലേ ചേച്ചി?
ആ, ആയിക്കോട്ടെ. ആ, അത് നല്ല സന്തോഷമാണ്, എനിക്ക് നല്ല തൃപ്തിയാ.
ഞങ്ങൾ ദൈവത്തിനോട് എപ്പോഴും പ്രാർത്ഥിക്കണം.
ആ,
അവരാ ഉദ്ദേശം. ഇപ്പൊ നമുക്കൊരു സഹായമല്ല നമ്മളെ കാര്യങ്ങൾ.
ആയിക്കോട്ടെ, എന്നോട് കജിനെ ഞാൻ ഇതാക്കി തരണ്ട്.
ആ അതെ. അപ്പൊ നമ്മളെന്താ പറയുക, ആ കുട്ടികളെ കാര്യങ്ങളൊക്കെ ഉഷാറായി നടക്കട്ടെ.
ആ, നടക്കട്ടെ.
ഇനി നമ്മളെന്താ അറിയോ, ആ സഹായം നിങ്ങൾക്ക് കൈമാറുകയാണ്. ചേച്ചിക്ക് നമ്മൾ പിന്നെ ആ സഹായം കൈമാറുക.
ഓക്കെ,
ബാക്കി കാര്യങ്ങൾ പിന്നെ സംസാരിക്കാം, പാട്ടൊക്കെ പിന്നെ കേൾക്കാം.
ആയിക്കോട്ടെ.
അത് എന്നാ ഐശ്വര്യ ചേച്ചിക്കാർ കൊടുത്താണ്. ചേച്ചി വാങ്ങിയാണ് രണ്ട് കൈ സ്വീകരിച്ചത്.
അസ്സലാമു അലൈക്കും.
അതൊന്നും മാറിയില്ലപ്പാ സലാം പറച്ചിലൊന്നും. ആ കൊടുക്കി കൊടുക്കി.
അസ്സലാമു അലൈക്കും.
സന്തോഷമായപ്പോ അല്ലേ, ഉഷാറായില്ലേ?
സന്തോഷം. ഓ, ഉഷാറായി.
അങ്ങനെ ചെറിയ സഹായങ്ങളൊക്കെ ഇങ്ങനെ കിട്ടട്ടെ കേട്ടോ.
കിട്ടട്ടെ,
ആ
നമ്മളെ കടുങ്ങല്ലൂർ സ്വീറ്റ് സിംഗേഴ്സിന്റെ ഒരു സ്നേഹോപഹാരം.
സന്തോഷം. ആ, ഞാൻ പണിക്കൊന്നും പോവുകയില്ല.
ആ ഇപ്പൊ ഒരു പണിക്കും പോകല്ല, മരുന്നൊക്കെ വേണ്ടേ?
ആ, തൊഴിലുറപ്പിനും ആ മരുന്ന് വേണ്ട, ആ കഥ പറയണോ. ഇനിയിപ്പോൾ നാളെയും പോകാൻ നിൽക്കുകയാണ്.
ആ ആയിക്കോട്ടെ, ഇതിനോട് കുറച്ച് മരുന്നൊക്കെ വാങ്ങിയോളി.
തൊഴിലുറപ്പിനും കൂടി പോവുകയില്ല.
ആയിക്കോട്ടെ, അതൊക്കെ ദൈവം ഉഷാറാക്കി തരട്ടെ, മാറ്റി തരട്ടെ അസുഖങ്ങളൊക്കെ.
ഉഷാറാക്കി തരട്ടെ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് കജിനെ ഞാൻ പൈസയും കായല്ല കേട്ടോ, എന്നോട് കജിനെ ഞാനും കൂടി തരാം.
ആ എന്നോട് കഴിയണ പാട്ടൊക്കെ ഞാൻ പാടി തരും.
ആ,
മതില്ലേ?
ആ
അപ്പം നിങ്ങൾ സ്നേഹിക്കും
ചേച്ചിന്റെ സ്നേഹം കിട്ടിയാൽ നമുക്ക്
അതെ അതെ,
കിട്ടിയെന്ന് ഞാൻ പാട്ടോ വെയ്ത്തോ എന്താ ചെക്കിട്ടുള്ളോ ഒക്കെ ഞാനും പറയും.
പ്രാർത്ഥന കിട്ടിയാൽ
ഒക്കെ ഞാൻ പാടും അല്ലേ?
ഒക്കെ എനിക്കിപ്പം മുമ്പത്തെ എനിക്ക് വാലും തലിയും തിരിയില്ല, എവിടെയെങ്കിലുമൊക്കെ പൊടിയും തിരിയുള്ളൂ.
ആ ആയിക്കോട്ടെ.
ഇന്ന് തിരിഞ്ഞാൽ നാളേക്ക് മറക്കുക.
ആ
അപ്പം അങ്ങനെയാണ് ഇപ്പം എൻ്റെ സ്ഥിതി.
അപ്പോൾ നാണിയേ, നമ്മൾ ആ സ്വീറ്റ് സിംഗേഴ്സിനെ കുറിച്ച് രണ്ട് വാക്കൊന്ന് ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്.
ഓ, സ്വീറ്റ് സിംഗേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു പാട്ടിനെ ഇഷ്ടപ്പെടുന്ന, പാട്ടിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. കടുങ്ങൽ ബേസ് ചെയ്തുകൊണ്ട് ആണ് ഈ കൂട്ടായ്മ ഇപ്പോൾ രൂപീകരിച്ചിട്ടുള്ളത്. ഇതിൽ വിദേശത്തും സ്വദേശത്തുമായിട്ടുള്ള ഒരുപാട് ഗായകന്മാർ, ഇതിൽ ഗായകന്മാർ, രചയിതാക്കളൊക്കെ തന്നെ ഇതിൽ ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു കൂട്ടായ്മയാണ്. ഇതിലേക്ക് പുതിയതായിട്ടുള്ള പാട്ടിനെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന കലാകാരന്മാർ മാത്രമല്ല, പാട്ടിനെ സ്നേഹിക്കുന്ന ആളുകളും നമ്മുടെ ഈ കൂട്ടായ്മയിലുണ്ട്. അപ്പോൾ ഈ കൂട്ടായ്മ ഇത് പടർന്ന് പന്തലിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിലേക്ക് പുതിയ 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 ഗായകന്മാരെയും എഴുത്തുകാരെയും അതുപോലെ തന്നെ പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ആളുകളെയൊക്കെ തന്നെ നമ്മൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ചേച്ചി.
ഓയ്.
ഇപ്പൊ കയ്യിൽ ലെക്കോട്ടൊക്കെ ഉണ്ടല്ലോ. എന്താ ഇപ്പൊ ഇത്? സന്തോഷായില്ലേ?
ഓ, സന്തോഷം എന്ന് പറയണ്ട. ആയിരം ആയിരം സന്തോഷം.
എന്നാലേ ഈ സന്തോഷം പങ്കിടാനേ നല്ലൊരു അടിപൊളി പഴയൊരു പാട്ടെന്നൊരു പാടി നിങ്ങള് ഒന്നോട് ഉഷാറാട്ടെ.
എനിക്ക് ഇഷ്ടമുള്ളത് പാടിത്തരാ.
മതി.
അതിൽ തെറ്റുണ്ടാവും കേട്ടോ.
ഒരു കുഴപ്പമില്ല.
ഞാൻ പാടട്ടെ?
പാടിക്കോളി.
കാറ്റുമലെ കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മതിപോറും കിസ്സ പറഞ്ഞാട്ടെ. കാറ്റുമലെ കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മതിപോറും കിസ്സ പറഞ്ഞാട്ടെ. ആമിന ഓമന പൊന്മകനായി, ആമിന ഓമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്ന നേരോ, ആരംഭ പൈതൽ പിറന്ന നേരം പിന്നെ ആനന്ദ പൂവും വിടർന്നിടുന്നേ, കാറ്റുമലെ കണ്ട പൂങ്കാറ്റേ.
മതി മതി മതി, വളരെ ഉഷാറായിന്.
അത്രയൊക്കെ അതിലേറെ മിച്ചമുണ്ട്, തിരിയണില്ല.
മതി. കാരണം വെച്ചാൽ ഈ 10-75 വയസ്സ് കഴിഞ്ഞിട്ട് ഇനി ഇത് തെറ്റിയില്ലേ, എവിടേക്കാ തെറ്റാൻ പോണേ?
ഞാൻ പഞ്ചായത്തിൽ നിന്ന് പാടിയപ്പോ ഞാൻ പറഞ്ഞു, എൻ്റെ എനിക്ക് പറക്കുന്നുണ്ട് കേട്ടോ തേജുമ്പം കാര്യത്തിന്ന്. കൽപ്പള്ളി വാലട്ടെ കൊങ്കിയമ്മ, കൽപ്പള്ളി വാലട്ടെ കൊങ്കിയമ്മ, നാലു മൂന്നേയോളം പെറ്റോളമ്മ, നാല് മൂന്നേയോളം പെറ്റോളമ്മ, മക്കളിലെ കൊത്തിക്കൊന്നേ, മക്കളിലെ കൊത്തിക്കൊന്നേ, 90 വീട്ടിൽ കൂറുപ്പന്മാരെ, 90 വീട്ടിൽ കൂറുപ്പന്മാരെ. ചന്ദന കിണ്ണം പുന്നമയൽ കായൽ വീണേ, കുഞ്ഞിളം കൂവൽ കൊണ്ടൊരു കൂടൊരുക്കാ ഞാൻ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞിലം കൊണ്ടൊരു കൂടൊരുക്കാ ഞാൻ.
അപ്പൊ ചേച്ചി, എന്തോ ഒരു നല്ല പാട്ടില്ലേ?
അടിപൊളി, സൂപ്പർ സൂപ്പർ.
തീർപ്പതിയായിട്ടൊന്നും.
തിരുപ്പതി മതി. നിങ്ങൾ പാടുമ്പോ തെറ്റിയ ചെറിയ പ്രശ്നമില്ല. ഇത് കാണുന്നവർക്കൊക്കെ അറിയാം, ഇത്രയും വയസ്സും പ്രായമായ ഈ ചേച്ചി പാടുമ്പോ എങ്ങനെ തെറ്റാക്കുക, അതൊരു കുഴപ്പമില്ല. ഇനിയിപ്പോ നമ്മളെ കൂട്ടത്തിൽ ഞങ്ങളെ കാണാൻ വന്ന അതാ നാണി. നാണി നല്ലൊരു പാട്ടുകാരനാ.
ആ, ആയിക്കോട്ടെ.
അടിപൊളി പാട്ടുകാരനാ.
പാടിയായിട്ട് പാടും.
ആ നാണിനോട് ആദ്യം ഒരു പാട്ട് നമ്മൾ പാടിപ്പിച്ച. ആദ്യം നാണി സ്വന്തം ഒന്ന് പാടട്ടെ, നമ്മൾ കേൾക്കല്ലേ നമ്മള്?
ആ, കേൾക്കുക.
അല്ലേ?
ആ, കേൾക്കുക.
എന്നിട്ട് ഇങ്ങനെ കൈയൊക്കെ ഒന്ന് അടിച്ച് ഇൻട്രസ്റ്റ് ആക്കാം നമുക്ക്.
തന്നെ, ആ.
പോരെ? നാണി നല്ലൊരു പാട്ട് പാടിയ ചേച്ചിക്കൊക്കെ ഇങ്ങനെ ഒരു ഉഷാറ് കിട്ടണം.
ഉഷാറോട്ടല്ലേ? ഓക്കെ ഓക്കെ. ഞാൻ
അല്ല, കസാല എടുത്തേക്കണം.
കസാലൊന്നും വേണ്ട, നമുക്ക് ഇങ്ങനെ പാടിയ.
ഞാനൊരു നമ്മളെ സ്വീറ്റ് സിംഗേഴ്സിൽ തന്നെ ഒരു രചയിതാവ് എഴുതിയിട്ടുള്ള ഒരു ഗാനം ആലപിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ സ്വീറ്റ് സിംഗേഴ്സിലെ പ്രഗത്ഭനായ ഒരു ഗായകൻ പാടി ഹിറ്റാക്കിയൊരു ഗാനം ഞാൻ പാടി നോക്കുകയാണ്. തെറ്റുകൾ സദയം ക്ഷമിക്കണം. ജനിക്കുമ്പോൾ ബാങ്ക് വിളിക്കുന്നു നിസ്കാരമില്ലാതെ, മരിക്കുമ്പോൾ നമസ്കരിക്കുന്നു ബാങ്ക് വിളിയില്ലാതെ, ബാങ്ക് വിളിയില്ലാതെ. ജനിക്കുമ്പോൾ ബാങ്ക് വിളിക്കുന്നു നിസ്കാരമില്ലാതെ, മരിക്കുമ്പോൾ നമസ്കരിക്കുന്നു ബാങ്ക് വിളിയില്ലാതെ, ബാങ്ക് വിളിയില്ലാതെ. അഹദവൻ തന്ന, അഹദവൻ തന്ന ആയുസ്സും ആരോഗ്യം ഓർക്കണം നമ്മൾ ഓരോ സെക്കൻഡിലും, ഓർക്കണം നമ്മൾ ഓരോ സെക്കൻഡിലും. ജനിക്കുമ്പോൾ ബാങ്ക് വിളിക്കുന്നു നിസ്കാരമില്ലാതെ, മരിക്കുമ്പോൾ നമസ്കരിക്കുന്നു ബാങ്ക് വിളിയില്ലാതെ, ബാങ്ക് വിളിയില്ലാതെ. ഈ ഗാനം നമ്മളെ ഈ സ്ട്രീറ്റ് സിംഗേഴ്സിലെ രചയിതാവായിട്ടുള്ള കരീം സാഹിബ് എഴുതിയിട്ടുള്ളതാണ്. ഗഫൂർ കടുങ്ങല്ലൂർ ഇതിനെ അതിമനോഹരമായി ആലപിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കാണാൻ സാധിക്കും. കിളിയേ ദിക്ർ പാടി കിളിയേ, സുബഹിക്ക് മിനാരത്തിൽ വലം വെച്ച് പറക്കുന്ന ദിക്റുപാടി കിളിയെ നീ നില്ലേ, നിലമേലാപ്പിട്ടോരാകാശത്തിന്റെ അപ്പുറത്തെ സുവർഗത്തിൻ അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ, അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ.
നമുക്ക് കൂടുതലൊന്നും പറയാനില്ലല്ലോ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, നമ്മളെ കടുങ്ങല്ലൂരിലെ ഈ കൂട്ടായ്മ പാട്ടുകൂട്ടം സ്വീറ്റ് സിംഗേഴ്സ്, അവരാണ് നിങ്ങൾക്ക് ചേച്ചിക്ക് ചെറിയൊരു സഹായം തന്നത്. അപ്പം അവരോടൊക്കെ ചേച്ചിക്ക് വളരെയധികം നന്ദി കടപ്പാടൊക്കെ ഇല്ലേ?
ഓ, നന്ദി കടപ്പാട്
ഒക്കെ ഉണ്ട്. ചേച്ചിക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ ചേച്ചിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ നേരത്തെ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ ചേച്ചി ചെറുപ്പത്തിലെ ചേച്ചി സ്കൂളിൽ പോകാത്തൊരു ചേച്ചിയാണ്. സ്കൂൾ പോയില്ലല്ലോ, സ്കൂളിൽ ഒന്നും പോയിട്ടില്ല, പള്ളിക്കൂടം കണ്ടിട്ടില്ല. എന്നാലും ചേച്ചിക്ക് പാട്ടുകൾ കുറേ അറിയാട്ടോ. ആ പാട്ട് ഇപ്പോഴും ചേച്ചി പാടി ഇങ്ങനെ ആളുകളൊക്കെ വരുമ്പം ഇങ്ങനെ പാടി കൊടുക്കും. അപ്പം നമ്മൾ വന്നപ്പോൾ ചേച്ചി വന്നിട്ട് പാട്ട് പാടി. അപ്പോൾ എന്തായാലും എന്താ ഇതുപോലത്തെ ആളുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളൊക്കെ വന്ന് അവരെ കണ്ട് അവർക്ക് ചെറിയ സഹായം കൈമാറി, അല്ലെങ്കിൽ നമ്മളെന്ത് സമ്മാനങ്ങളൊക്കെ കൈമാറുമ്പം അവർക്കൊക്കെ വളരെ സന്തോഷമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് ചേച്ചിൻ്റെ വീട്ടിൽ വന്നതും ഈ സഹായം കൈമാറിയതും. അപ്പോൾ എന്തായാലും ഈ സഹായം നമുക്ക് നൽകിയ ആ സ്വീറ്റ് സിംഗേഴ്സിൻ്റെ കൂട്ടായ്മ, അവരൊക്കെ പേരെടുത്തരുത് പറയരുതെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ആളെ പേര് പറയാത്തത്. അവരൊക്കെ ചേച്ചിനെ പോയി കാണുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട്, ചേച്ചിനെ അടുത്തറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും അവർക്കൊക്കെ നമുക്കൊരു പാട് കാലം അവർക്കൊക്കെ ഈ നാട്ടിലല്ലേ പാട്ടൊക്കെ പാടി
നല്ല നല്ല ഇത് കിട്ടട്ടെ,
നല്ലൊരു സംഗതി കിട്ടട്ടെ, അവർക്ക് പാട്ട് പാടി ജീവിക്കാൻ കഴിയട്ടെ, അവരെ ജോലിയിലൊക്കെ അല്ലേ ദൈവം നന്നാക്കി കൊടുക്കട്ടെ.
നന്നാക്കി
അപ്പൊ അതേ നമുക്ക് പറയാനുള്ളൂ.
നല്ലോണം പണി ഉണ്ടാകട്ടെ, നല്ല പൈസ കിട്ടട്ടെ, നന്നാക്കി കൊടുക്കട്ടെ.
അവർ ഈ നാട്ടിൽ പാട്ടൊക്കെ പാടിയിട്ട് ഈ നാടല്ല കേരളക്കര മൊത്തം വലിയൊരു പാട്ടുകൂട്ടായി മാറട്ടെ അല്ലേ? അത് നമുക്ക് ഈ വൈകിയ വേളയിൽ അങ്ങനെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, അങ്ങനെ ആവട്ടെ. അതുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ ബൈ.